കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാനാകില്ല, ഇതൊരു പഴമൊഴിയാണ്. പക്ഷേ ഇവിടെ ഈ സാഹചര്യത്തിൽ ഇത് ഏറ്റവും അർത്ഥവത്താകുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണ്. തനിക്ക് സിനിമ ചെയ്യണം, അതിനുവേണ്ടി കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയാലും കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം സിനിമ കൂട്ടായ്മയിൽ സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം. ഈ പ്രസ്താവനയിൽ BJPയുടെ കേന്ദ്ര നേതൃത്വം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ തന്നെ ഈ വാർത്ത എത്തിച്ചു എന്നുള്ള വിവരവും പുറത്തേക്ക് വരികയാണ്. സുരേഷ് ഗോപി ഇതാദ്യമായിട്ടല്ല പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കുന്നത്. തൃശൂരിൽ മിന്നുന്ന വിജയം നേടിയ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന അഭ്യൂഹങ്ങൾ കേരളത്തിൽ പരന്നിരുന്നു. എന്നാൽ അതിനെയൊക്കെ സുരേഷ് ഗോപി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. എന്നാൽ അപ്രതീക്ഷിതമായി സത്യപ്രതിജ്ഞാ ദിവസത്തിൽ സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ വിളി വന്നു. സുരേഷ് ഗോപിയെ ഡൽഹിക്ക് വിളിപ്പിച്ചു. അദ്ദേഹത്തിന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകി. അതും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളുടെ, പെട്രോളിയവും ടൂറിസവും. കേരളത്തിൽ ഒരു അട്ടിമറി വിജയം നേടിയ, ചരിത്ര വിജയം നേടിയ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് വിജയിച്ച് കയറിയ സുരേഷ് ഗോപിക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും താല്പര്യമാണ് സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കാനുള്ള കാരണം. ഇത് സുരേഷ് ഗോപിക്കല്ല, മറിച്ച് തൃശ്ശൂരിലെ ജനതയ്ക്ക് കൂടി നൽകിയ അംഗീകാരമാണെന്ന് അന്ന് BJPയുടെ ദേശീയ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ കിട്ടിയ ആ മന്ത്രിസ്ഥാനത്തെ ഏതു നിമിഷവും വലിച്ചെറിയുമെന്ന് പറഞ്ഞ് അതിൻ്റെ വില കളഞ്ഞിരിക്കുന്നു സുരേഷ് ഗോപി. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വാവിട്ട വാക്ക് തിരിച്ചെടുക്കാനാകില്ല. ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് എത്രയോ ഉന്നതമാണ്. എത്ര പതിറ്റാണ്ടുകൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടും ഒരു പാർലമെന്ററി സ്ഥാനവും ലഭിക്കാതെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാമോഹമില്ലാതെ പോകുന്ന എത്രയോ രാഷ്ട്രീയ നേതാക്കളുണ്ട്. എത്രയോ തവണ മത്സരിച്ച് വിജയിച്ചിട്ടും ഒരു സഹമന്ത്രി സ്ഥാനം പോലും ലഭിക്കാതെ പോകുന്ന രാജ്യത്തെ എത്രയോ BJPയുടെ നേതാക്കന്മാരുണ്ട്, പ്രവർത്തകരുണ്ട്. അപ്പോഴാണ് മത്സരിച്ച് വിജയിച്ച സുരേഷ് ഗോപിക്ക് കേരളത്തിനുള്ള സമ്മാനമായി ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകിയത്. അപ്പോൾ അത് തൃശ്ശൂരിലെ ജനതയെ സേവിക്കാൻ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനസമൂഹത്തെ സേവിക്കാൻ BJPയുടെ കേന്ദ്ര നേതൃത്വം നൽകിയ ഒരു അവസരമാണ്. അപ്പോൾ ആ അവസരത്തെ ആ രീതിയിൽ വിനിയോഗിക്കുകയായിരുന്നു സുരേഷ് ഗോപി ചെയ്യേണ്ടിയിരുന്നത്. സുരേഷ് ഗോപിയുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഇത്തരം വിവാദ പ്രസ്താവനകൾ, ആ വിവാദ പ്രസ്താവനകളിൽ BJPയുടെ ദേശീയ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. ഇനിയും ഇത്തരം വിവാദ പ്രസ്താവനകൾ തുടർന്നാൽ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം തന്നെ തെറിച്ചേക്കുമെന്നുള്ള വിവരങ്ങളും ഡൽഹിയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അതായത് സുരേഷ് ഗോപിയിൽ നിന്നും മന്ത്രിസ്ഥാനം തിരിച്ചെടുക്കുന്ന കാര്യം BJPയുടെ കേന്ദ്ര നേതൃത്വം ആലോചിച്ചു തുടങ്ങി എന്നുള്ളത് സാരം. ഇത്തരത്തിൽ ഒരു പ്രമുഖമായ ഒരു സ്ഥാനം, രാജ്യത്തെ പെട്രോളിയം ടൂറിസം സഹമന്ത്രി എന്നുള്ള ആ സ്ഥാനം നൽകിയിട്ടും ആ സ്ഥാനത്തിന് അർഹതപ്പെട്ട അല്ലെങ്കിൽ ആ സ്ഥാനത്തിന് നൽകേണ്ട ബഹുമാനം നൽകാതെ കേവലം സിനിമ എന്ന് പറയുന്ന തൻ്റെ പ്രൊഫഷന് വേണ്ടി ഞാൻ വേണമെങ്കിൽ ഈ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം വലിച്ചെറിയാമെന്ന തടക്കമുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ ഒരു രാഷ്ട്രീയ നേതാവിന് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് യോജിച്ചതല്ലെന്നാണ് BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അത് മാത്രവുമല്ല, സംസ്ഥാനത്തെ BJP നേതാക്കളിൽ ഒരു വിഭാഗം ഇക്കാര്യത്തിൽ കൃത്യമായ വിവരങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. രണ്ടു കാര്യങ്ങളിലാണ് BJPയുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, കേന്ദ്രമന്ത്രി സ്ഥാനം താൻ വലിച്ചെറിയും, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ പുറത്താക്കിയാൽ അത് സന്തോഷമായി കരുതും, അതിൽ പരം ഭാഗ്യം മറ്റൊന്നുമില്ല എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന. രണ്ടാമത്, ഒരു സ്വകാര്യ പരിപാടിയിൽ കേന്ദ്രമന്ത്രി അമിത്ഷായുടെ പേര് വലിച്ചിഴയ്ക്കുകയും താൻ കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും അത് മാറ്റിവെക്കുകയാണ് ചെയ്തത്, പിന്നീട് പരിഗണിക്കാമെന്ന് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുമുള്ള ചില പ്രസ്താവനകൾ. ആ പ്രസ്താവനകൾ ആണ് കേന്ദ്ര നേതൃത്വത്തെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുള്ളത്. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ പേര് അനാവശ്യമായി പാർട്ടി വേദികളിലല്ലാത്ത ഒരിടത്ത് വലിച്ചിഴച്ചു എന്നതിലും BJPയുടെ ദേശീയ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്താണ് സുരേഷ് ഗോപിയുടെ പ്രശ്നം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുരേഷ് ഗോപി BJPയുടെ കേരളത്തിലെ ചരിത്രം തിരുത്തിയ നേതാവാണ്, അതിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിന്റെ ജനത നെഞ്ചേറ്റിയ നേതാവാണ്. 70,000-ലധികം, ഏകദേശം 73,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം നൽകി തൃശ്ശൂരിന്റെ ജനത ഹൃദയത്തിലേറ്റിയ നേതാവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ്, ഒരു മനുഷ്യസ്നേഹിയാണ്, ഒരു കറകളഞ്ഞ മനുഷ്യനാണ് എന്നതിലൊന്നും ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾ അതിരു കടക്കുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നവരും സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്നവരും സുരേഷ് ഗോപിയെ അംഗീകരിക്കുന്നവരും ആ സ്നേഹവും ഇഷ്ടവുമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നത്. കാരണം ഇനിയും സുരേഷ് ഗോപിയിൽ നിന്നും ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാവാൻ പാടില്ല. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാണ്. ഇത് രാജ്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തം സുരേഷ് ഗോപി കാണിക്കണം. സുരേഷ് ഗോപി ഒരു നടനായിരിക്കാം, അദ്ദേഹത്തിന് സിനിമ പാഷനായിരിക്കാം, സിനിമ ജീവവായുവായിരിക്കാം, ആ സിനിമ അദ്ദേഹത്തിന് ജീവന് തുല്യം അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയല്ല തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് നൽകി അദ്ദേഹത്തെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചത്. തൃശ്ശൂരിലെ ജനത അദ്ദേഹത്തിന് വോട്ട് നൽകി അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിച്ച് അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയച്ചത് തൃശ്ശൂരിലെ ജനതയെ സേവിക്കാൻ വേണ്ടിയാണ്. തൃശ്ശൂർ എന്ന പാർലമെന്റ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. തൃശ്ശൂരിലെ വികസന കാര്യങ്ങൾ മുന്നിൽ നിന്ന് നയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതിനേക്കാളുപരി BJPയുടെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിനെ കേന്ദ്ര സഹമന്ത്രിയാക്കി. രാജ്യം മുഴുവൻ ഉള്ള ജനതയെ, ഇന്ത്യക്കാരെ മുഴുവൻ സേവിക്കാനുള്ളൊരു അവസരം അതേ പാർട്ടി സുരേഷ് ഗോപിക്ക് നൽകി. അപ്പോൾ സിനിമാ നടൻ എന്ന നിലയ്ക്കല്ല തൃശ്ശൂരിലെ ജനത അദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു BJPയുടെ ഒരു നേതാവെന്ന നിലയ്ക്കാണ്. അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്തുവെങ്കിൽ ആ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണ് സുരേഷ് ഗോപിക്ക് ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ടത്. സുരേഷ് ഗോപിയുടെ ആദ്യത്തെ ഉത്തരവാദിത്തം തൃശ്ശൂരിലെ ജനതയോടാണ്, പിന്നെ അത് കേരളത്തിലെ ജനതയോടാണ്. അപ്പോൾ കേരളത്തിലെയും തൃശ്ശൂരിലെയും ജനതയോട് ഉത്തരവാദിത്തമുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പരിഗണന കൊടുക്കേണ്ടത് ജനസേവനത്തിനാണ്, അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകൾ നിറവേറ്റുന്നതിനാണ്, അല്ലാതെ സിനിമ ചെയ്യാൻ വേണ്ടിയല്ല. സിനിമ ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പാഷനാണ്. ആ വ്യക്തിപരമായ പാഷനായിരുന്നു അദ്ദേഹത്തിന് ആഗ്രഹമെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവായി മാറാൻ പാടില്ലായിരുന്നു. അദ്ദേഹം ഇത്രയും കാലം സിനിമ ചെയ്തില്ലേ? ഇത്രയും പതിറ്റാണ്ടുകൾ അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായും തൃശ്ശൂരിലെ ജനത തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് പതിന്മടങ്ങ് തിരികെ നൽകാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവിനുണ്ട്. ഇത് പറയാതെ പോകാൻ കഴിയില്ല. സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരു നടന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വൈകാരികമായ പ്രതികരണങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൂടിയാണ് ഈ പറയുന്നത്. സുരേഷ് ഗോപിയുടെ ഉത്തരവാദിത്തം തൃശ്ശൂരിലെ ജനതയോടാണ് ആദ്യമായി. ആ ജനതയോടുള്ള ഉത്തരവാദിത്തം കാണിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിൽ BJPയുടെ ദേശീയ നേതൃത്വം അർപ്പിച്ച വിശ്വാസം, ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുക എന്നതാണ്. അതിനുമപ്പുറം ഇത്തരം തരം താണ പ്രസ്താവനകൾ സുരേഷ് ഗോപിയിൽ നിന്ന് കേരള ജനത പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അദ്ദേഹത്തിന് സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹമെങ്കിൽ കേന്ദ്ര നേതൃത്വം അത് പരിശോധിക്കും. നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപിക്ക് സിനിമ ചെയ്യാൻ നിയമങ്ങൾ തടസ്സമുണ്ട്, കീഴ്വഴക്കങ്ങൾ തടസ്സമുണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമായി നിയമങ്ങൾ മാറ്റി എഴുതാൻ കഴിയില്ല എന്നുള്ളത് അദ്ദേഹത്തിനും വ്യക്തമാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം പാർട്ടി യോഗത്തിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ നേതൃത്വത്തോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് പാർട്ടി നേതൃത്വവും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു വാക്കുകളാണ് അല്ലെങ്കിൽ സംസാരമാണ്. അതിനെ ഒരിക്കലും ഒരു പൊതുവേദിയിലേക്ക് വലിച്ചിഴക്കേണ്ടി വരാൻ പാടില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനു മുൻപും സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു. തന്നെ കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്ന് താൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടു. തനിക്ക് സിനിമ ചെയ്യണം, സിനിമയാണ് തൻ്റെ പ്രാണൻ, സിനിമയില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും, സിനിമ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാകില്ല, അതുകൊണ്ട് തന്നെ തന്നെ പരിഗണിക്കരുതെന്ന് താൻ പലവട്ടം പറഞ്ഞതാണ്. ഇത്തരം പ്രസ്താവനകൾ സുരേഷ് ഗോപി ഇതിനു മുൻപ് നടത്തി. അപ്പോഴൊക്കെ സുരേഷ് ഗോപി ബോധപൂർവമോ അല്ലാതെയോ ഇകഴ്ത്തുന്നത് പാർട്ടിയുടെ സംവിധാനത്തിനെയാണ്.
സുരേഷ് ഗോപി വേണ്ട എന്ന് പറഞ്ഞിട്ടും സുരേഷ് ഗോപിയുടെ തലയിൽ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം അടിച്ച് ഏൽപ്പിക്കുകയായിരുന്നു പാർട്ടി BJPയുടെ ദേശീയ നേതൃത്വം എന്ന ധ്വനിയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളിലൂടെ മറ്റുള്ളവർ വായിച്ചെടുക്കുന്നത്. പ്രതിപക്ഷ മാധ്യമങ്ങളടക്കം അത് വലിയ വാർത്തയാക്കുകയും വിവാദമാക്കുകയും ചെയ്ത സാഹചര്യവും നമുക്കറിയാം. അപ്പോൾ മറ്റുള്ളവർക്ക്, എതിർ രാഷ്ട്രീയക്കാർക്ക്, എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക്, എതിർ ദിശയിലുള്ള മാധ്യമങ്ങൾക്കൊക്കെ വാർത്തകൾ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെയാണ് സുരേഷ് ഗോപിയെ തിരുത്താൻ BJPയുടെ ദേശീയ നേതൃത്വം തയ്യാറാകാൻ പോകുന്നത് എന്ന വാർത്തകൾ വരുന്നത്. ഇനിയും ഈ നില തുടരുകയാണെങ്കിൽ സുരേഷ് ഗോപിയെ ചിലപ്പോൾ ഇനിയും ഈ നില തുടരുകയാണെങ്കിൽ ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ മന്ത്രി കസേര തെറിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാരണം സുരേഷ് ഗോപി എന്ന ഒരു വ്യക്തിയെ ആശ്രയിച്ചല്ല രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. സുരേഷ് ഗോപി അതിലൊരു ചെറിയ ഭാഗം മാത്രമാണ്. അത് സുരേഷ് ഗോപിക്കും കേരളത്തിന് നൽകിയ ഒരു അംഗീകാരവും അവസരവുമാണ്. അങ്ങനെ ഒരു അവസരം നൽകുമ്പോൾ ആ അവസരം യഥാവിധി വിനിയോഗിക്കാതെ അസ്ഥാനത്ത് പ്രതികരണങ്ങൾ നടത്തി ആ ഇരിക്കുന്ന കസേരയുടെ മാന്യത കൂടി കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തി തുടർന്നാൽ ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ ചീട്ട് കീറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.